As A family ആ കോളം ഫില്ലാകണമെങ്കിൽ ഹായ കൂടി നമ്മുടെ കൂടെ സിഡ്നിയിലെത്തണം. അപ്പോൾ ഹായനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം കേട്ടോ. എനിക്കൊരു ജോലിയൊക്കെ ആയിട്ട് കൊണ്ടുവരണം എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു നമ്മൾ ഇരുന്നിരുന്നത്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തില്ല. അപ്പം നമ്മൾ പോകുന്ന കാര്യമൊക്കെ തീരുമാനിച്ചു, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. പക്ഷേ രാവിലെയാണ് നമ്മൾ നമ്മുടെ വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തത്.
Hello, welcome back to Everything with Baby. അപ്പം നമ്മൾ ഇന്ന് ഹായ്ക്കുട്ടിനെ കൊണ്ടുവരാനായിട്ട് നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ മലേഷ്യ വഴിയാണ് പോകുന്നത്. Sydney to Malaysia, then Malaysia to Kochi.
ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ തുടങ്ങി ര- ഇന്ന് രാത്രി പതിനൊന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊച്ചിയിലെത്തും. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം നമ്മൾ ജേണിയിലാണ് ഇനി, അല്ലേ?
അതെ, അപ്പോൾ നമ്മൾ ഒത്തിരി ടൈം ഉണ്ടെന്ന് ഓർത്തിട്ട് ഭയങ്കര ലേസി ആയിട്ടിരുന്നിട്ട്, പക്ഷേ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ വെയിറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുറേ നേരം നമ്മളങ്ങനെ കളഞ്ഞു. നമ്മളപ്പോൾ ലേറ്റാണ്. നമുക്കിനി ഊബർ വിളിച്ചിട്ട് വേണം നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനായിട്ട്.
ഊബറല്ല, ദീദി.
ദിദിയാണോ എനിക്കറിയില്ല, ഞാനിതുവരെ ഇവിടെ വന്നിട്ട് ആ കയറിയിട്ടുണ്ട് എന്തായാലും.
ആ.
അപ്പോൾ നമുക്ക് ഇനി എയർപോർട്ടിൽ ചെന്നിട്ട്
കാര്യമായ ലഗേജോ സാധനങ്ങളോ ഒന്നും നമുക്ക് സിഡ്നിയിൽ നിന്ന് കൊണ്ടുപോകാനില്ല. എന്നാലും തിരിച്ചു പോരുമ്പോൾ നമുക്ക് കൈ നിറയെ സാധനങ്ങളായിട്ട് വേണം വരാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പെട്ടിയെല്ലാം കാലിയാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്.
ടെസ്ലയിലൊക്കെ കയറി കേട്ടോ നമ്മൾ പോകുന്നത്.
ഇവിടെ ടെസ്ല ഭയങ്കര കോമൺ ആണ്.
എന്നാലും നമുക്ക് ടെസ്ല ഇല്ലല്ലോ.
അതെ, നമുക്ക് ചെറിയുണ്ടല്ലോ.
വളഞ്ഞു വളഞ്ഞു പോകുന്നത്.
ഞങ്ങള് സിഡ്നി എയർപോർട്ടിലെത്തി. നല്ല ട്രാഫിക് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ ട്രാഫിക് ഉണ്ടായിരുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വഴിയിലൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ടോള് കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു ടണൽ വഴി കയറി വരികയാണ് ചെയ്തത്. ഒരു വൺ അവർ പ്ലസ് എടുത്തു നമുക്ക്. അത് നമ്മൾ സിറ്റിയിൽ സിറ്റി സൈഡിൽ തന്നെ ആയതുകൊണ്ടാട്ടോ നമുക്ക് ഇത്രയും എളുപ്പത്തിന് എത്താൻ പറ്റിയത്. ഉള്ളിലേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ ദൂരം എടുക്കും. അപ്പൊ ഇതാണ് നമ്മുടെ എയർപോർട്ടിന്റെ വെളിയിലാട്ടോ നിൽക്കുന്നേ. നിബിൻ ട്രോളി എടുക്കാനായിട്ട് പോയതാ, കിട്ടിയില്ലെന്ന് തോന്നുന്നു. അത് ട്രോളി അല്ലേടാ?
അവിടെ കൊടുക്കണം.
ഓ, nothing is free in this country.
അല്ല, അപ്പൊ ഞാൻ അതല്ലാതെ ഉള്ളതുണ്ടോ നോക്കാൻ. ഇനി ഇല്ലാതെ നമുക്ക് പോകാമല്ലേ?
ആ, നമ്മൾ പോകുന്ന ഫ്ലൈറ്റ് മലേഷ്യൻ എയർലൈൻസ് ആണ്. എച്ച് എച്ച് ആ
എച്ചിൽ വാ. ക്യൂവിൽ നിൽക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ക്യൂ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് മൂവ് ചെയ്യുന്നു. ഒത്തിരി കൗണ്ടേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ജി വരെ ചെറുതായിരുന്നു, എച്ച് ആയപ്പം ഭയങ്കര വലുതായിരുന്നു അല്ലേ? അല്ലേ എച്ചിന്റെ കൗണ്ടർ.
ഓട്ടോമേറ്റഡ് വളരെ കുറച്ച് എയർലൈൻസിനേ ഉള്ളൂ. അതിൽ നമ്മുടെ മലേഷ്യൻ എയർലൈൻസ് ഇല്ല. നമുക്ക് ചോയ്സില്ല.
നമ്മൾ ട്രോളി എടുക്കാതിരുന്നത് കൊണ്ട് ഇതെല്ലാം ഇങ്ങനെ തള്ളിക്കൊണ്ട് നടക്കുകയാണ് നമ്മൾ. എടാ അഞ്ച് ഡോളർ അപ്പം തിരിച്ചു കിട്ടുന്ന അഞ്ച് ഡോളർ അല്ല.
നമ്മൾ ക്യൂവിലാണ്.
നിന്ന് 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 ഒരു പരിവായിട്ടുണ്ട്. എനിവേ അടുത്തെത്താറായി അല്ലേ? നല്ല ഫുള്ളാണെന്ന് തോന്നുന്നു ഫ്ലൈറ്റ്. നമുക്ക് നമ്മൾ പേടിയുണ്ട്, പെട്ടിയിൽ ഒരു രണ്ട് കിലോ എല്ലാത്തിലും കൂടുതലുണ്ട്. എന്താവോ എന്തോ. ഫുഡിന്റെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കയറിയാൽ മതി. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ട്. ഒരു സമയമുണ്ട്, നമ്മൾ പതിനൊന്നേ മുക്കാലായതുള്ളൂ.
ആ ഇപ്പൊ നമ്മൾ ഇമിഗ്രേഷനും കഴിഞ്ഞു, ഇനി ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് പോയാൽ മതി.
നമ്മൾ ഒന്ന് അഞ്ചിനാണ് പറഞ്ഞത്.
ഡ്യൂട്ടി ഫ്രീ ഷോപ്സിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഒരു കുറവുമില്ല, നമ്മളെ നന്നായിട്ട് അട്രാക്ട് ചെയ്യിക്കുന്നുണ്ട്. ഫ്രാഗ്രൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മേക്കപ്പ് ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാം ലക്ഷറി ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ എയർപോർട്ടാണ്, പക്ഷേ ഒട്ടും ഓട്ടോമേറ്റഡ് അല്ല ഒന്നും. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് കൺവീനിയൻസ് കുറവ് ഫീൽ ചെയ്യും. എന്താടാ?
ആദ്യത്തെ ഫുഡ് സെക്ഷൻ അവിടെയാണ്. അവിടെ പോയി കഴിക്കണം. അത്യാവശ്യമാണെങ്കിൽ നമുക്ക് അവിടെ പോകാം. അതുപോലെ പോയേക്കാം.
Think Sydney think. അതെ, തിങ്ക് ചെയ്യണം, തിങ്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട് സിഡ്നിക്ക് കുറച്ചൊക്കെ.
ഇതൊരു കഫേയാണ്.
എവിടെ നിന്നാണ് നമുക്ക് ഫാസ്റ്റായിട്ട് ഫുഡ് കിട്ടുന്നത് അവിടെ നിന്ന് ആ അത് നോക്കാം, അങ്ങനെ ചെയ്യാം.
വീണ്ടും പന്ത്രണ്ട് ആവശ്യമായിരിക്കും.
അല്ലെങ്കിൽ ഭയങ്കര ഇതായി പോകും, നമ്മൾ ഭയങ്കര റഷായി പോകും. അപ്പം അതുകൊണ്ട് നമുക്ക് എവിടെ നിന്നാണ് ഫാസ്റ്റായിട്ട് ഫുഡ് കിട്ടുക എന്നുള്ളത് നോക്കിപ്പോ.
ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് വരക്കാൻ ഇനി ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമുക്ക് ലഗേജ് ഒക്കെ ഓക്കെ ആയിരുന്നു, ഒരു രണ്ട് കിലോ കൂടുതലുണ്ടായിരുന്നു.
കുറേ
പക്ഷേ ഹാൻഡ് ക്യാരി അവർ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഏഴ് കിലോ ആണ്. അപ്പം നമ്മുടെ പത്ത് കിലോ ആയിരുന്നു. അപ്പോൾ അവർ നമ്മളോട് സാധാരണ ലഗേജ് അങ്ങനെ ചെക്ക് ചെയ്യാറില്ലായിരുന്നു, പൊതുവെ ചെക്ക് ചെയ്യാറില്ലായിരുന്നു.
ഹാൻഡ് ക്യാരി അങ്ങനെ പൊതുവേ അങ്ങനെ ആരും ചെക്ക് ചെയ്യാറില്ല.
അപ്പോൾ ഒരു ബാഗിൽ അഞ്ച് കിലോയും ഒരു ഒരു ബാഗ് പത്ത് കിലോയും അങ്ങനെയായിരുന്നു. അപ്പം അവർ പറഞ്ഞു അവർക്ക് എട്ടിൽ കൂടുതൽ അല്ല എട്ടിൽ കൂടുതൽ പോകാൻ പറ്റില്ല, ടെൻ പോയിൻറ്റ് എയ്റ്റ് സംതിങ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അവർ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം നമ്മളോട് ഞങ്ങൾ പിന്നെ കുറച്ച് സാധനങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തു. അഡ്ജസ്റ്റ് കഴിഞ്ഞപ്പോൾ നമ്മളോട് ഒരു ഭയങ്കര ലോങ് ക്യൂ ആയിരുന്നു.
ഇത്
നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ ക്യൂ നിന്നാണ് അവിടെ എത്തിയത്. അപ്പം നമ്മളോട് പറഞ്ഞു വീണ്ടും ആ ക്യൂ പോയി ഒന്നുകൂടെ നിൽക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ സംസാരിച്ച് നമ്മളെ ഇടയ്ക്ക് കയറ്റി വിട്ടു. പക്ഷേ ഒരു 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 ഹാപ്പിനെസ് എക്സ്പീരിയൻസ് ഇല്ല, ഒരു ഒരു സ്ട്രക്ചർ ഇല്ലാത്ത പോലെ നമുക്ക് തോന്നി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക്.
എന്താ പറയാ, ഒരു ഓ ഓ നമ്മുടെ കൊച്ചിയിലെ സ്റ്റാഫ്സ് ഒക്കെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഭയങ്കര നല്ലതാട്ടോ. എന്താ പറഞ്ഞാ പ്രോപ്പർലി ഒരു ഓർഗനൈസ്ഡ് അല്ല, സ്ട്രക്ചർ ഇല്ല പൊതുവേ.
ഒരു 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 അങ്ങനെ ഈ എയർപോർട്ടിൽ തോന്നി.
അതാണ് അതിന്റെ മെയിൻ ഡ്രോബാക്ക്.
ഒത്തിരി തിരക്കുള്ള എയർപോർട്ടാണ്, അതുകൊണ്ടായിരിക്കും.
പക്ഷെ എന്നാൽ മെൽബണിൽ നമുക്ക് അങ്ങനെ വലിയ
മെൽബണിൽ അങ്ങനെ അത്രയും മെൽബണിൽ നമുക്ക് അങ്ങനെ സിറ്റുവേഷൻ എൻകൗണ്ടർ ചെയ്തില്ല.
സിറ്റുവേഷൻ എൻകൗണ്ടർ ചെയ്തില്ല. പക്ഷെ എന്നാലും നമുക്ക് ചെക്ക് ഇൻ ചെയ്യാനൊന്നും അങ്ങനെ ഒത്തിരി ക്യൂ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല.
അത്ര അത്ര ക്യൂ വന്നതായിട്ട് തോന്നിയില്ല. പക്ഷെ ഇവിടെ ഇച്ചിരി കൂടെ വലിയ എയർപോർട്ട് ആയതുകൊണ്ട് ഭയങ്കര ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈവൻ നമ്മൾ മൂന്ന് മണിക്കൂർ മുമ്പ് വന്നെങ്കിലും നമ്മൾ ജസ്റ്റ് വൺ അവറും കൂടെ ഉള്ളൂ ഇനി ഫ്ലൈറ്റിനെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക്. അപ്പം ഇവിടെ വരുന്നവരൊക്കെ ആ ഒരു ടൈം പ്രിപ്പയർ ചെയ്ത് നിൽക്കുക.
ചാടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കണ്ടുപിടിച്ചു. കാരണം നന്നായിട്ട് വിശന്ന് പോയിട്ടോ. ഈ ബഹളവും അങ്കവും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് നന്നായിട്ട് വിശന്നു.
ഇനി നമ്മുടെ പ്ലാൻ എന്താണ്?
നമ്മുടെ പ്ലാൻ നമുക്കൊരു കുപ്പി വാങ്ങിക്കണം. അപ്പോൾ ഇവിടെ ഒരു ഈ എയർപോർട്ട് നമുക്കൊന്ന് പരിചയം വരുന്നതുള്ളേ, അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് സ്ഥലങ്ങൾ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മളങ്ങനെ പോയി നോക്കാം.
ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്തായാലും കാണാം.
അതായിരിക്കും ഇവിടെ കണ്ടു ഓൾറെഡി, പക്ഷെ ഇനിയിപ്പോൾ ചുമക്കണ്ടല്ലോ എന്നോർത്ത്.
നമ്മുടെ ഗേറ്റ് ആ അങ്ങ് അറ്റത്തുണ്ടാവുമായിരിക്കും. ഓക്കെ, നമ്മുടെ ഗേറ്റ് ഫിഫ്റ്റി എയ്റ്റ് ആണ്. Fifty to sixty three. ഓ, ഒരു അങ്ങ് അറ്റത്താന്ന് തോന്നുന്നു.
ലാസ്റ്റ് സെക്ഷനാ,
അപ്പൊ ഇവർക്ക് ഒരു ടെർമിനലേ ഉള്ളോ?
ഇന്റർനാഷണൽ ഒരെണ്ണേ ഉള്ളൂ.
ഓ നോ ഉണ്ട്,
അതിൽ അറുപത്തിമൂന്ന് ഗേറ്റും ഉണ്ട്.
നടക്കണമായിരിക്കില്ലേ? ഇത് വരുന്നത് സിംഗപ്പൂർ വഴിയാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് സിംഗപ്പൂരിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഡിഫറൻസ്, നമ്മൾ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആകുന്നതും ആ ഡിഫറൻസ് പറയുന്നതിൻ്റെയും കാര്യം എന്താണെന്നുള്ളത് അപ്പം നമുക്ക് കൂടുതലായിട്ട് കാണിച്ചു തരാം. എനിവേ, എന്തായാലും എൻ്റെ ആ ഒരു എന്താ പറയുക മൊമെൻറ്റിൽ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങളാണ്. വെജിമേറ്റ് മേടിച്ചു കൊടുത്ത് കൊടുത്തല്ലോ നാട്ടിലുള്ളവർക്ക്, എല്ലാവരും മറ്റേ കഴിച്ചിട്ട് തുപ്പി കളയുമായിരിക്കും. റൺവേ കണ്ടോ ഗൈസ്? ഏ നമ്മുടെ മുതലവിടെ കിടക്കുന്നു സിംഗപ്പൂർ എയർലൈൻസ്. നമ്മളിപ്പോഴതിനെല്ലാം പോകുന്നത്, എന്നാലും അതിൻ്റെ അടുത്ത് കാണ്ടേഴ്സ് കിടക്കുന്നു. എന്ത് ചെറുതല്ലേ? എ ത്രീ എയ്റ്റി അല്ല, എ ത്രീ എയ്റ്റി അല്ലേ അത്? എ ത്രീ എയ്റ്റിയുടെ ഫ്ലൈറ്റ് ആണ് അത്. അതാണ് അത്രയും വലുത്. ഇപ്പുറത്ത് കുറെ നമുക്ക് കണ്ടിട്ടില്ലാത്ത കുറെ ഫ്ലൈറ്റ്സ് ഉണ്ടല്ലോ.
Cathay Pacific, China Airlines, Jetstar.
Something വാങ്ങിക്കുന്നുണ്ടോ?
എന്തോ
ലിറ്റിൽ സംതിങ്
അത് അതെന്താണാവോ? അത് വില കൂടിയ സാധനങ്ങളിലാണോ? വൈൻക്ക് മാത്രമാണോ?
വൈൻ മാത്രം, ഓൺലി വൈൻസ്. ഇതിൽ ആൽക്കഹോൾ പെർസെൻറ്റേജ് എങ്ങനെയാ കാണുന്നത്? ഞാൻ അമ്മയ്ക്കൊരു വൈൻ വാങ്ങിച്ചാലോ എന്ന് ഇങ്ങനെ ഓർത്തു.
അതിന്റെ അടിയിൽ ഫ്രണ്ടിൽ കാണും.
Fourteen point five. അമ്മയ്ക്കൊരു വൈൻ വാങ്ങിച്ച, അമ്മയ്ക്ക് വൈൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്കൊരു ഓസ്ട്രേലിയൻ വൈൻ വാങ്ങിച്ചിട്ടുണ്ട്. റോസ് വൈനാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. എത്തി gate number fifty eight, Malaysian Airlines. ഞാനിങ്ങനെ തമാശയ്ക്ക് പറയുമായിരുന്നേ, മലേഷ്യൻ എയർലൈൻസ് പണ്ട് കാണാണ്ട് പോയതാണ്, നമ്മളെങ്ങാനും കാണാണ്ട് പോകുമോ? M H one twenty two gate open ആണ്.
ഇതല്ലേ? അപ്പം നമ്മളിങ്ങനെ ഗേറ്റിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒത്തിരി തിരക്കില്ല. ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെ തിരക്കുണ്ടായിരിക്കുമെന്ന്, പക്ഷേ ഈ ഇവിടെ സീറ്റിംഗ് ഒന്നും അത്ര ഫുള്ളല്ല. സോ ഇനിയിപ്പോൾ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ബോർഡിങ് തുടങ്ങുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് പോകാനുള്ള മലേഷ്യൻ എയർലൈൻസിൻ്റെ വാലാണ് കേട്ടോ അത്. ദേ ഇരുന്ന് വേറൊരു ഖത്തർ എയർലൈൻസിൻ്റെ തൊട്ടടുത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ആരാണോ? ബാത്തിക് എയർ ആണോ? ലഗേജും കൊണ്ട് അവിടെ ഇരുത്തിയേക്കാം. ഞാനിവിടെ ഫ്ലൈറ്റ് കാണാൻ വേണ്ടി വന്നതാട്ടോ. ഇപ്പം നമ്മൾ വന്ന റോഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. മൊത്തം ഒരു എന്താ പറയുക, ഒട്ടും ഒരു സമാധാനമില്ലാത്ത ഒരു ചെക്കിനും പ്രോസസ്സും ഒക്കെ ആയിരുന്നു. ഇനി അവിടെ ചെല്ലുമ്പോൾ ഹായക്കുട്ടൻ എന്താവുമോ എന്തോ. തുടങ്ങി നമ്മളെ വിളിച്ചു കേട്ടോ. നമുക്കിനി കയറിയാൽ മതി. നമ്മൾ ഹായക്കുട്ടനെ വിളിച്ച് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു, വരുവാന്നൊക്കെ പറഞ്ഞു. ആള് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. പിന്നെ ഇങ്ങനെ റൺവേ ഒക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു വ്യൂ ഒക്കെ കിട്ടിയപ്പോൾ ആളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫുഡിൻ്റെയും അങ്ങനത്തെ വണ്ടികളൊക്കെ വന്നു പോകുന്നുണ്ട് ഇവിടെ. കൂടാതെ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് ഇങ്ങനെ നമ്മൾ പോകത്തില്ലേ, ഇതിന് പറയുന്ന പേരെന്നായിരുന്നടാ? ഈ കണക്ഷൻ ഓവർ ബ്രിഡ്ജാണോ എന്തോ ഒരു ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിന്റെ എക്സിറ്റ് ഒക്കെ കണ്ടോ, നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും. This way. Thank you. Okay.
ആൾക്കാർ നടന്നു
Okay. അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉള്ള സീറ്റാട്ടോ മലേഷ്യൻ എയർലൈൻസിന്റെ. നമ്മൾ ഒത്തിരി വർഷമായി ഇതിനകത്ത് കയറിയിട്ട്. എന്തുവാടാ തപ്പുന്നേ?
സീറ്റ് ബെൽറ്റ് ആയിട്ട്
ഒരാൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് വെപ്രാളം കൊണ്ട് എന്തൊക്കെയാ കാണിച്ചോണ്ടിരിക്കുക. എന്താന്ന് അവന് പോലും അറിയില്ല എന്താണ് കാണിക്കുന്നത്.
ഇട്ടതാണ്. ആരും വന്ന് ശല്യപ്പെടുത്തില്ലല്ലോ എന്നെ.
ഓ ഓക്കെ. മറ്റേ നിബിൻ വന്ന് വന്ന് മറ്റേ അമ്മാവന്മാരെ പോലെ ആയിട്ടുണ്ട്. മറ്റേ എന്താ പറയാ,
ശരി ബൈ.
ആ നീ അമ്മാവനാണ് ഞാൻ അമ്മായി ആണല്ലോ, അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്. നമ്മളെന്താ പറയാ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് ഇങ്ങനെ വെപ്രാളം കാണിക്കില്ലേ, അതാണിപ്പം. എല്ലാം കൂടിയിട്ടാണ് കേട്ടോ മലേഷ്യൻ എയർലൈൻസിൽ ട്രാവൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ പണ്ട് എപ്പോഴോ ട്രാവൽ ചെയ്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്ലൈറ്റ് ആയിരുന്നു. അന്ന് ആ ഡിസപ്പിയറിങ് മറ്റേ ഫ്ലൈറ്റ് കാണാണ്ട് പോയ ഇൻസിഡൻറ്റിന് ശേഷമൊക്കെയാണ് കുറച്ച് മോശമായത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരു ഹെഡ്സെറ്റ് കൊണ്ട് തന്നു, ഇല്ലെങ്കിൽ ഞാൻ പേടിച്ചു പോയേനെ.
പിന്നെ പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഇങ്ങനെ.
അതെ, എട്ടര മണിക്കൂർ നമ്മളൊന്നുമില്ലാതെ ഇരിക്കണ്ടേ. അപ്പം ഞാൻ പേടിച്ചു പോയി. അത് പെട്ടെന്ന് നമ്മൾ സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങി. ഭാഗ്യത്തിന് ഒരു ഹെഡ്സെറ്റ് കൊണ്ട് തന്നു, വർക്ക് ചെയ്യുമെന്ന് തോന്നണം. കുറച്ച് പഴയതാണെന്ന് തോന്നണം കേട്ടോ. പഴയതാണെങ്കിൽ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, അത് തന്നെ വലിയൊരു കാര്യമല്ലേ. ഓക്കെ, ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. പവർ ഓൺ ആക്കി നോക്കാം. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. സലാമത്ത് താങ് welcome പറഞ്ഞ സലാമത്ത് എന്ന് പറഞ്ഞാൽ welcome ആണ്.
വരും, ഇപ്പൊ വരും.
പാവം നമ്മുടെ നിബിൻ അങ്ങനെ സ്പെഷ്യൽ മീലെല്ലാം ഓർഡർ ചെയ്ത് ഫ്ലൈറ്റിൽ മീലൊക്കെ നേരത്തെ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ് കേട്ടോ.
എന്താ കുടിക്കാൻ വേണ്ടി
അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ ഓസ്ലർ ഫിലിം കണ്ടിട്ടില്ലായിരുന്നു, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം നമ്മുടെ എയർ ഹോസ്റ്റസ് എത്തി മീലൊക്കെ കിട്ടി. അങ്ങനെ മീല് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ നിബിൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി, എന്തോ ഒരു പശപ്പശ കൊണ്ടല്ലോ. അപ്പം അതൊക്കെ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു.
Okay, maybe maybe we have confused. Sorry.
അപ്പോൾ ചേച്ചി കഥയെല്ലാം പറഞ്ഞു വന്നപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി. നിബിൻ ഓർഡർ ചെയ്തപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്പെഷ്യൽ മീൽസ്, അതായത് ഷെഫ് സ്പെഷ്യൽ മീലുകളെല്ലാം കോലാലംപൂരിൽ നിന്ന് തുടങ്ങുന്ന ഫ്ലൈറ്റുകൾക്കേ ഉള്ളൂ. ഇത് നമ്മൾ സിഡ്നിയിൽ നിന്നുള്ള കാറ്ററിംഗ് എന്നുള്ള ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് അവർക്ക് പ്രീ പ്രിപ്പയർഡ് ആയിട്ടുള്ള ആ പ്രോപ്പർ മീൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എട്ടര മണിക്കൂറുള്ളൊരു ഫ്ലൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഫ്ലൈറ്റിൻ്റെ ബാക്കിലേക്ക് പോയി.
നല്ല ക്ലിയർ ആണ്.
കൈയും കാലൊക്കെ ഒന്ന് നിവർത്തണ്ടേ നമുക്ക്. എന്തായാലും ഫ്ലൈറ്റിലധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒത്തിരി സ്പേസ് ലെഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഓപ്പൺ ഓപ്പൺ ചെയ്യാൻ പറ്റുമോടാ?
അപ്പം നമുക്ക് രണ്ട് മീലാണ് സെർവ് ചെയ്തത്. അതിലൊരു സ്നാക്കും ഉണ്ടായിരുന്നു, ഒരു പൈ. ഫുഡ് വലിയ തരക്കേടില്ലായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കത്ര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല, കാരണം മലേഷ്യൻ എയർലൈൻസിൻ്റെ ഇതിലും നല്ല ഫുഡ് നമ്മൾ കഴിച്ചിട്ടുണ്ട്.
Chicken pie.
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് ഫ്ലൈറ്റ് എടുക്കുന്നത്. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും നമുക്കുണ്ടായിരുന്നു കേട്ടോ.
Wow, you got two pie.
കാര്യം Sydney to Kuala Lumpur flight ആയിരുന്നെങ്കിലും അതിൻ്റെ ബ്രോഷറിൽ ഫുള്ളും നമ്മുടെ കേരള പ്ലേസസ് ആയിരുന്നു. ലൈക്ക് ട്രിവാൻഡ്രം ആൻഡ് കൊച്ചി, അവിടുത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് എല്ലാം നമുക്ക് ആ ബുക്കിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. As Keralites we were so proud of it. എന്താണല്ലേ ഒരു ഇൻ്റർനാഷണൽ ബ്രോഷറിൽ നമ്മുടെ സ്ഥലങ്ങൾക്ക് മുൻഗണന കൊടുക്കണം കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലല്ലേ അല്ലേ. കേരള ലാൻഡ് ചെയ്തപ്പോൾ നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സിറ്റി ആയതുകൊണ്ട് തന്നെ ഫുള്ള് ലൈറ്റ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു എല്ലാം.
അങ്ങനെ നമ്മൾ കോലാലംപൂർ എയർപോർട്ടിലെത്തി. നമ്മുടെ ഫ്ലൈറ്റ് ട്വൻറ്റി മിനിറ്റ്സ് അങ്ങാണ്ട് ലേറ്റാണ്.
ലേറ്റാണ്, പക്ഷെ
ഇനി ലഗേജൊക്കെ മാറ്റി കിട്ടുമോ എന്നുള്ളത് കിട്ടേണ്ടതാണ്. പക്ഷെ നമുക്ക് ആ വെയിറ്റിൻ്റെ ഒരു ഇഷ്യൂ വന്ന് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് സ്പ്ലിറ്റ് ചെയ്താണ് ചെക്ക് ഇൻ ചെയ്തത്.
സമയമുണ്ട്, കാരണം ഒരു മണി ആ
അതുകൊണ്ട് ഇനി വല്ലതും കിട്ടാതിരുന്നെങ്കിലേ ഉള്ളൂ.
ആ ഹോപ്പ്ഫുള്ളി കുഴപ്പമില്ല. കാരണം അവിടെ ഓൾറെഡി നമ്മളെ റീഡയറക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കൊച്ചിയിലേക്കുള്ളവർ അങ്ങനെയുള്ള രീതിയിൽ. അപ്പം എനിക്ക് തോന്നുന്നു അവർക്കറിയാം ആ ലഗേജുകൾ പ്രയോറിറ്റൈസ് ചെയ്യണം.
ഈ മമ്മീനെ വിളിച്ച് പറഞ്ഞോ ഹായയുടെ അടുത്ത് നമ്മൾ എത്തിന്ന്?
ഇല്ല, വിളിച്ചിട്ട് കിട്ടിയില്ല. വിളിക്കാൻ
അയ്യോ മടുത്തു പോയിട്ടോ. കാരണം എട്ടര മണിക്കൂർ ഇരുന്നപ്പോൾ തന്നെ നമ്മൾ മടുത്തു. കുറേ നാളായിട്ട് ലോങ് ട്രാവലൊന്നും ചെയ്യാതിരുന്നത് കൊണ്ട് നന്നായിട്ട് മടുത്തു. അത് തന്നെയല്ല, നമുക്ക് നമ്മുടെ അവിടെ ഫുള്ള് പിള്ളേരായിരുന്നു, കരച്ചിലും ബഹളവും തന്നെയായിരുന്നേ. അതിലൊരു കൊച്ച് വൊമിറ്റ് ചെയ്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി അവിടെ ഇരിക്കുന്നവർക്കൊക്കെ. അങ്ങനെ ദൈവമേ ഹായൊക്കെ അങ്ങനെ വല്ലതും ചെയ്താൽ നമ്മൾ പെട്ടുപോകും. അങ്ങനെ നമ്മൾ ചെക്കിനൊക്കെ കഴിഞ്ഞു. കെ എല്ലിൽ
ചെക്കിനൊക്കെ ഭയങ്കര സ്മൂത്തായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് എല്ലാം തുറപ്പിക്കുമെന്നൊക്കെ, പക്ഷേ ഓസ്ട്രേലിയയിലും സ്മൂത്തായിരുന്നു. ചെക്കിൻ മീൻസ്
ഓസ്ട്രേലിയയിൽ ആ ഇമിഗ്രേഷൻ്റെ പാർട്ട് സ്മൂത്തായിരുന്നു.
ഇവിടെ ഇവിടെ സ്മൂത്തായിരുന്നു, കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഇനി ഇനിയിപ്പോൾ ഹായ്ക്കുട്ടിനെ കാണാൻ കുറച്ച് സമയം കൂടെ ഉള്ളൂ അല്ലേ?
അതെ, ആള് ഉറങ്ങുമായിരിക്കും നമ്മൾ എത്തുമ്പോഴത്തേനും. നമ്മൾ വിളിച്ചു വിളിച്ചപ്പോൾ ആള് എന്താ പറയുക, സ്വയം കാറ് ഡ്രൈവ് ചെയ്ത് വരുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഉറങ്ങുമായിരിക്കും. പതിനൊന്നര ആകുമ്പോഴാണ് കൊച്ചിയിൽ എത്തുള്ളൂ. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ലേറ്റ് ആവുമോന്ന് അറിയില്ല. എനിവേ നമ്മൾ ബാക്ക് ടു ഹോം ഗ്രൗണ്ട് വന്ന ഒരു ഫീലാണ് മലേഷ്യയിലെത്തിയപ്പം. പെട്ടെന്ന് നന്നായിട്ട് മടുത്തു കേട്ടോ എനിക്ക്.
യാത്ര കൂടുതലായിരുന്നു, അത് ലേറ്റ് ആവുകയും ചെയ്തു. അങ്ങനെ കുറേ നേരം ഫ്ലൈറ്റിലിരുന്നു. പിന്നെ ട്രാവൽ അവിടെ നിന്നൊരു വൺ അവർ തേർട്ടി മിനിറ്റ്സ് കാറിലിരുന്നു, അത് കഴിഞ്ഞ് ഫ്ലൈറ്റിലിരുന്നു.
അതെ, ഇപ്പം ഇന്ന് രാ ഇപ്പം അവിടുത്തെ ജെറ്റ് ലാഗൊക്കെ കാണുമായിരിക്കും നമുക്ക് നാളെ ആകുമ്പോഴത്തേനും.
അതാണ് നമ്മൾ മടുക്കുന്നത്. ഉറക്കം വരുന്നുണ്ട്.
അതെ, നമ്മൾ കൊച്ചിയിലെത്തി. യെസ്. അപ്പോൾ ഇനി നമുക്ക് കൊച്ചി ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ലഗേജ് എടുക്കാം, ഹായനെ കാണാം. അപ്പോൾ ഓൾറെഡി നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഹായ ഉറങ്ങുമായിരുന്നു, എഴുന്നേറ്റിട്ടുണ്ട്. മമ്മാടാടനെ കാണാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. നമുക്കിനി ലഗേജൊക്കെ പൊക്കി എടുത്തിട്ട് പോയി ഹായക്കുട്ടനെ കണ്ടിട്ട് വരാം. നല്ല ടയേർഡാണെങ്കിൽ നമ്മൾ ഇപ്പോൾ വന്ന വഴിനെ, പക്ഷെ നമ്മൾ ലഗേജിൻ്റെ അടുത്തോട്ട് വന്ന വഴിക്ക് നമ്മൾ ഹായക്കുട്ടനെ കണ്ടു ഓൾറെഡി. ആ ജ വിൻഡോയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ലഗേജ് ആണെങ്കിലും പെട്ടെന്ന് കിട്ടിട്ടോ. ഇനിയിപ്പോൾ നിബിൻ ടോയ്ലറ്റിൽ പോയിരിക്കുക, വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇറങ്ങി പോകാം. ഹായ അപ്പം നമ്മളെ കണ്ടിട്ടുണ്ട് ഓൾറെഡി.
ഇല്ലേ?
ആ എല്ലാം വന്നു, എല്ലാം കിട്ടി, ഓൾ സെറ്റ്. ഞാൻ ഒന്ന് എടുത്ത് വെച്ചാൽ മതി. ഞാൻ ഒരു റെഡ് കളർ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടെന്ന് പറയണേ. എവിടെയാണോ നീ അവളെ കണ്ടിട്ട് എത്ര മാസമായി? ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയിട്ടില്ലേ?
നാലര മാർച്ച് കണ്ടത് April, May, June, July
നാല്. അപ്പൊ അര വയസ്സ് മാറിയിട്ടുണ്ട് ആൾക്ക്. ആളുടെ സ്വഭാവവും എല്ലാം ചേഞ്ച്ഡ് ആണ്. പിന്നെ വീഡിയോ കോളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് കുഴപ്പമില്ല.
ഉള്ള പോലെ.
ആ നമ്മുടെ പൊന്നാരി
ഹായാ. ഡേട്ടാ.
ഞാനാണെങ്കിൽ കരഞ്ഞു പോകുന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഡാഡിക്ക് ഡാഡിക്ക് ഡാഡിക്ക്.
പക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മൾ കരഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഒത്തിരി നാളുകൾക്ക് ശേഷം നമ്മുടെ ഒരു ഫാമിലി ഓഫ് ത്രീ എന്ന് പറയുന്നത് റീയുണൈറ്റഡ് ആയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സന്തോഷം ഞങ്ങൾക്കുണ്ട് കേട്ടോ.
എടാ നിന്നെ നോക്കുന്നടാ, കണ്ടിട്ടില്ലാത്ത പോലെ നോക്കുന്നത്.